ഇപ്പോഴും വരച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം വരച്ചതാണ്, ഇപ്പോഴും വരയ്ക്കുന്നു.
ഓ, ഇത് നമ്മളെ ഇവിടുത്തെ മാഷല്ലേ?
മാഷാണ്, മാഷ് മാഷ.
ആ, ഇത് നമ്മളെ കൂടെ ഇത്ര നേരം ഉണ്ടായിരുന്ന മാഷാട്ടോ. നമ്മളെ ഇദ്ദേഹം വരച്ചതാണ്. ഇതിൻ്റെ ഒരു ചിത്രം വരച്ചു തരും നിങ്ങള്?
ഓ യെസ്. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുവന്നാൽ 2 മണിക്കൂറിനുള്ളിൽ വരച്ച് ഞാൻ തരാം.
ആ.
പെൻസിൽ ഡ്രോയിങ് ആണെങ്കിൽ അങ്ങനെ, പെയിൻറ്റിങ് ആണെങ്കിൽ അങ്ങനെ, എസ് ലൈക്ക് ഏതാണെങ്കിലും വരച്ചു തരാം.
ഇപ്പോൾ നമ്മളിപ്പോൾ അത്താണി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ആരുമില്ലാത്ത ആളുകളെ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട മുഴുവൻ സമയ പരിചരണവും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള ഭക്ഷണം, അവരുടെ താമസം, അവരുടെ ഡ്രസ്സ്, അവർക്ക് രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സ എന്നീ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് അവർക്ക് ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കീഴിൽ നമുക്ക് ഡയാലിസിസ് ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, സ്പീച്ച് തെറാപ്പി ഉണ്ട്, സൈക്യാട്രി ഉണ്ട്, ഹോം കെയർ. വീടുകളിൽ 400 ചില്ലാനം വീടുകളിൽ കിടപ്പ് രോഗികൾക്ക് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ ജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചു കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
സാറേ, അപ്പോൾ ഏകദേശം എത്ര പേർക്ക് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നത്? എത്ര മെഷീനുണ്ട് ഡയാലിസിൻ്റെ?
ഡയാലിസിസിൽ 17 മെഷീൻ വെച്ചിട്ടാണ് നമുക്ക് മെഷീനൊക്കെ ഓരോരുത്തർ ഫ്രീ ആയിട്ട് തന്നതാണ്. ആ 17 മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത്. 70ഓളം ആളുകൾക്ക് നമ്മൾ മൊത്തം ഡയാലിസിസ് ചെയ്യുന്നുണ്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ.
ചെയ്തു. അതുപോലെ തന്നെ ഈ ഫിസിയോതെറാപ്പിൻ്റെ 2 യൂണിറ്റ് ഞാൻ കണ്ടു. അത്
ഫിസിയോതെറാപ്പി ഇവിടെ കിടപ്പ് രോഗികൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ നമ്മളിപ്പോൾ നരിക്കുനിയിൽ റൂം വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഹോം കെയർ ആയിട്ട് വീട്ടിൽ പോയിട്ടും ചെയ്യുന്നുണ്ട്, അവിടെ OP ആയിട്ടും ചെയ്യുന്നുണ്ട്.
അത്താണി ഡെസ്റ്റിറ്റ്യൂട്ട് ഹോമിലെ ഒരു പേഷ്യൻ്റ് നമ്മൾ എടുക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നോ അതല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ നിന്നൊക്കെ ബന്ധപ്പെടുകയും അവരെക്കുറിച്ചുള്ള നമ്മുടെ എൻക്വയറി കമ്മിറ്റി അവർ പോയി അന്വേഷിച്ച് നമുക്ക് പരിചരിക്കാൻ പറ്റിയ കേസാണെങ്കിൽ നമ്മൾ എടുത്തു കൊണ്ടുവരും. അതേപോലെ വീടുകളിൽ കയറി ചെയ്യുന്നത് ഏതൊരു കിടപ്പ് രോഗിയാണെങ്കിലും അവർ നമ്മളെ അറിഞ്ഞ് അവരിവിടെ വരികയോ അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പോവുകയോ അവർ ചെയ്യുകയും അങ്ങനെ അവർക്കുള്ള പരിചരണം, ആവശ്യമായ എന്ത് പരിചരണം, ഫുഡ് കിറ്റ് അടക്കം നമ്മൾ കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരു പരിചരണമാണ്. അവർ തന്നെ ഫിസിയോതെറാപ്പി, സൈക്യാട്രി അങ്ങനെ തന്നെ എല്ലാറ്റിൻ്റെയും ഹോം കെയറും നടക്കുന്നുണ്ട്. ഫിസിയോതെറാപ്പിക്ക് ഹോം കെയർ ഉണ്ട്, സൈക്യാട്രിക്ക് ഹോം കെയർ ഉണ്ട്, അതുപോലെ തന്നെ പാലിയേറ്റീവിനും ഹോം കെയർ ഉണ്ട്, ഡോക്ടേഴ്സ് ഹോം കെയറുമുണ്ട്. ഇനി ഫ്യൂച്ചറിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോൾ 47 സെൻറ്റ് സ്ഥലത്തിലാണ് ഇപ്പം ഈ ഡെസ്റ്റിറ്റ്യൂട്ട് ഹോമും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതാണെങ്കിൽ ഒരു സ്ഥിരമായ ഒരു വരുമാനം ഇല്ല. നമുക്ക് മാക്സിമം നമുക്കൊരു മാസത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു 4 ലക്ഷം രൂപ വരെ വരും, 220 ആയിട്ടും മറ്റ് സ്പോൺസർഷിപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സ്ഥാപനം വളരെ സ്മൂത്തായിട്ട് നടന്നു പോകണം. അതിനൊരു ഇൻകം വരുന്ന ഒരു പ്രൊജക്റ്റ്, അതോടൊപ്പം ഒരു വിശാലമായ സ്ഥലത്തേക്ക് ഈ സ്ഥാപനം ഈ സ്ഥാപനം എന്നല്ല, ഒരു വിശാലമായ സ്ഥലത്തൊരു സ്ഥാപനം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യവും നമുക്ക് മുന്നിലുണ്ട്. എന്തായിരുന്നാലും നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ അത് പൂർത്തീകരിക്കാൻ സാധിക്കാറുണ്ട്, ഇതുവരെ സാധിച്ചിട്ടുണ്ട്, സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു ജനങ്ങളുടെ സഹായത്താൽ.
തെറാപ്പി ഡെയിലി കൊടുക്കുന്നുണ്ട്. ചേട്ടാ ഇപ്പോൾ ഒരു കുറച്ചായിട്ടൊരു ടെൻഷനാണ്. ബ്രദർ മരണപ്പെട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടേ ഉള്ളൂ. അത് അവർ പറഞ്ഞറിഞ്ഞ് നമ്മൾ
പ്രിയമുള്ളവരെ, കാരുണ്യത്തിൻ്റെ നന്മയുടെ പ്രതീകമായ ഈ അത്താണി എന്ന ഈ സ്ഥാപനം, ഈ പ്രസ്ഥാനം ഉണ്ടായി വരാനുള്ള കാരണം രാജേട്ടൻ, ഇതിൻ്റെ സ്ഥാപനത്തിനല്ലേ രാജേട്ടൻ കൂടിയാണ് ഇങ്ങനൊരു ആശയം വരുന്നത്. ഇന്ന് ഒരുപാട് പേർക്ക് ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള എല്ലാ സംരക്ഷണങ്ങളും കിട്ടുന്ന ഈ അത്താണി. അപ്പോൾ രാജേട്ടനൊന്ന് ശരിക്കും കാണിച്ചോളി. രാജേട്ടാ,
ശരിക്കും അന്തമാൻ നിക്കോബാർ എന്നാണ്.
അന്തമാൻ നിക്കോബാർ, ആ അവിടെ എല്ലാ ആളുകൾ വരെ ഇവിടെ നിങ്ങൾ സംരക്ഷണം നൽകുന്നുണ്ട്.
നിക്കോബാർ 2024 സുനാമിയിൽ കേരളത്തിലെത്തിപ്പെട്ട് അങ്ങനെയാണ് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്.
ആ ആ ആ
ഇതൊരു ഡിസൈൻ വർക്കായിരുന്നു. ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റി KMCTയിലൊക്കെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നേരിട്ട് ഇങ്ങോട്ട് വന്നാണ്. ഇവർ തിരുവമ്പാടി ഒരു റൂമിൽ നിബിൻ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു ഇവരെ ഏറ്റെടുത്തതും സംരക്ഷിച്ചു കൊണ്ടിരുന്നതും.
വന്നതാ. ആ ആ
പിന്നെ ഇങ്ങനെ ഒരവസ്ഥയായതുകൊണ്ട് പിന്നെ എന്തായാലും സപ്പോർട്ട് വേണമല്ലോ, അങ്ങനെയാണ് അവരിവിടെ കൊണ്ടുവന്ന് ആക്കിയത്. അന്ന് മുതൽ ഇവിടെ ഉണ്ട്. 5 വർഷമായി ഇപ്പോൾ അബൂബക്കർക്ക് അവിടെയായിട്ട്. നല്ലൊരു ആർട്ടിസ്റ്റാണ്, ഒരു മജീഷ്യനാണ്,
ആ വലിയൊരു ആർട്ടിസ്റ്റും ഒരു മെജീഷ്യനുമാണ് കേട്ടോ അബൂബക്കർക്കല്ലേ?
എഴുന്നേറ്റിരുന്ന് ചിത്രം വരയ്ക്കും അബൂബക്കർക്ക.
അബൂബക്കർക്ക. ആ ചിത്രം വരച്ചിട്ടുണ്ട്.
വരച്ചതുണ്ട്, ചിത്രങ്ങൾ വരച്ചതുണ്ട്.
ആ എവിടെ നോക്കട്ടെ എന്നാ. പ്രിയമുള്ളവരെ, അബൂബക്കർക്ക, ഈ കിടക്കുന്ന അബൂബക്കർക്ക ഈ എണീറ്റിരിക്കോ അല്ലേ?
ഓ, എഴുന്നേറ്റിരിക്കും.
എണീറ്റിരിക്കുന്ന സമയത്ത് വരച്ച മനോഹര ചിത്രങ്ങളാട്ടോ നമ്മൾ കാണുന്നത്.
ഇപ്പോഴും വരച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം വരച്ചതാണ്, ഇപ്പോഴും വരയ്ക്കുന്നു.
ആ ഓ, ഇത് നമ്മളെ ഇവിടുത്തെ മാഷല്ലേ?
മാഷാണ്, മാഷ.
ആ, ഇത് നമ്മളെ കൂടെ ഇത്ര നേരം ഉണ്ടായിരുന്ന മാഷാട്ടോ, നമ്മളെ ഇദ്ദേഹം വരച്ചതാണ്. ഇത് മൊത്തം മനോഹരമായ ചിത്രങ്ങളാട്ടോ വരച്ചിട്ടുള്ളത്. ഇത് ഇത്രയും നേരം നമുക്കിത് കാണിക്കാൻ പറ്റില്ല, അത്രയും വലിയൊരു കലാകാരനാണ്, ആർട്ടിസ്റ്റാണ് അബൂബക്കർക്ക.
അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും പറയും. നന്നായിട്ട് മലയാളം സംസാരിക്കും.
അബൂബക്കർക്ക, എന്തൊക്കെയുണ്ട്?
ആ
നിങ്ങൾ വരച്ച ചിത്രമാണല്ലേ?
ആ
എൻ്റെ ഒരു ചിത്രം വരച്ചു തരും നിങ്ങൾ.
ഓ യെസ്. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുവന്നാൽ 2 മണിക്കൂറിനുള്ളിൽ വരച്ച് ഞാൻ തരാം.
ആ,
പെൻസിൽ ഡ്രോയിങ് ആണെങ്കിൽ അങ്ങനെ, പെയിൻറ്റിങ് വേണമെങ്കിൽ അങ്ങനെ, എസ് ലൈക്ക് ഏതാണെങ്കിലും വരച്ചു തരാം.
അബൂബക്കർക്ക പറഞ്ഞത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് പെൻസിൽ ഡ്രോയിങ് ആണെങ്കിൽ അങ്ങനെ, എല്ലാ കളറിലാണെങ്കിൽ അങ്ങനെ വരച്ചു തരാമെന്ന് പറഞ്ഞു. എത്ര കോൺഫിഡൻ്റാന്ന് നോക്കി അബൂബക്കർക്ക. എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഒരു മജിഷ്യനായിരുന്നു, സ്റ്റേജ് പരിപാടിക്കൊക്കെ പോയിരുന്നു.
ആ ഹാ
പിന്നെ കൂടുതൽ വരക്കാനായിരുന്നു.
ആ
വരക്കൽ അവിടെ ഒരു പരസ്യ കമ്പനിയിലായിരുന്നു, അവിടെ ജോലിക്ക് പോയിരുന്നു.
ആ കിടന്നോളി കിടന്നോളി. ആ
പിന്നെ ഗൾഫിൽ പോയി, പിന്നെ ഗൾഫിൽ ജോലിയെടുത്ത് പിന്നെ തിരിച്ചു വന്ന്. പിന്നെ സുനാമിയിൽ ഫാദറും മദറും റിലേറ്റീവ്സൊക്കെ എക്സ്പയറായി. അപ്പോൾ കേരളത്തിലേക്ക് ഇങ്ങോട്ട് പോന്നതാണ്. പിന്നെ ഇവിടെ സെറ്റിലായി. ഇപ്പോൾ കോഴിക്കോട് ID കാർഡിൽ അറിയപ്പെടും.
ആ കോഴിക്കോട് അല്ലേ? ആൻഡമാൻ നിക്കോബാർ വന്നു.
ആ ആയിക്കോട്ടെ.
അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഉണ്ടാകാൻ കാരണം?
ഞാൻ ഒരു സീലിങ്ങിന് ഫ്ലവർ വരയ്ക്കായിരുന്നു.
ആ,
ഉയരം കെട്ടിയത് പലക മുറിഞ്ഞ് കഴിഞ്ഞിട്ട് ഗ്രാനൈറ്റ് മേൽക്ക് വീണ് തണ്ടൻ്റെ എല്ല് പൊട്ടിയത്.
അങ്ങനെയല്ലേ?
3 പൊട്ട് പൊട്ടി. ഈ 3 പൊട്ട് പൊട്ടിയാൽ സർജറി ചെയ്ത് സർജറിയിൽ ഒരു 2, 3, 4 ലക്ഷം ഉറുപ്പോളം ചിലവ് വന്നു. ഒരു പൈസ പോലും എനിക്ക് വന്നിട്ടില്ല. എല്ലാം എന്നെ സ്നേഹിക്കുന്ന തിരുവമ്പാടിയിലുള്ള ഒരു ക്രിസ്ത്യൻസ് ചങ്ങാതി, എന്ന് വെച്ചാൽ എൻ്റെ വാപ്പാടെ തുല്യം ഉള്ള ഒരാൾ, അനുരാഗ് ജ്വല്ലറിയുടെ ഉടമസ്ഥൻ ബേബി എന്ന് പറയുന്ന ആൾ.
അല്ല, നിങ്ങൾ കണ്ണ് നനക്കണ്ട, അതങ്ങനെ തന്നെയാണ്. നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവപ്പെടുന്നവരെ സഹായിക്കാൻ.
പിന്നെ ഇവിടെ വന്ന് ഈ 5.5 വർഷമായി. എനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാ പ്രോത്സാഹനങ്ങളും ഇവിടുത്തെ സിസ്റ്റർമാരും അഡ്മിനിസ്ട്രേഷൻ മാഷവറുകളും എല്ലാം എനിക്ക് വാങ്ങിച്ചു തരുന്നു, ചെയ്തു തരുന്നു. ഇപ്പോൾ വരക്കണമെങ്കിൽ ബുക്ക്, മറ്റുള്ള വേണമെങ്കിൽ മറ്റുള്ള ഏത് വേണമെങ്കിലും പെൻസിലോ പേന ഏത് വേണമെങ്കിലും ഇവർ വാങ്ങിച്ചു തരുന്നു. ഞാനതിൽ സന്തോഷിച്ച് ആനന്ദിക്കാൻ അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ റബ്ബിനോട് സ്തുതിക്കുന്നു. ഇത്ര മതി, ഇതിലും വലിയ വേറെ ഒന്നുമില്ല. ഇവിടെ എത്തിപ്പെട്ടത് തന്നെ പഠിത്തം തന്ന ഏറ്റവും വലിയൊരു കഴിവാണ്. ഇവിടെ എത്തി ഈ നിലയിലെത്തിയല്ലോ. ഞാൻ വരുമ്പോൾ എനിക്ക് കൈ പോലും ചലിപ്പിക്കാൻ പറ്റിയിരുന്നില്ല. ഇവിടെ ഒന്ന് തെറാപ്പി ചെയ്ത് എൻ്റെ കൈ ചലിപ്പിക്കാനായി. പിന്നെ എനിക്ക് വരക്കാനുള്ള കഴിവിനെ തിരിച്ചു കിട്ടി, മാജിക് കാണിക്കാനുള്ള കഴിവിനെ തിരിച്ചു കിട്ടി. ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഞാൻ ഓരോ മാജിക് കാണിച്ചു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കൽ, ഗ്രാഫ്റ്റിങ്, അത് ഇതൊക്കെ ചെയ്ത് ഞാൻ ഓരോ ഗ്രാഫ്റ്റിങ് ഉണ്ടാക്കി കൊടുക്കും. ഓരോ കുട്ടികൾ വരും, അവർക്കിങ്ങനെ കൊടുക്കും. അതിൻ്റെ ഹോബിയാണ്.
ഒക്കെ വേസ്റ്റ് സാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഓരോരോ ഇതിന് മാജിക് കാണിച്ചു കൊടുക്കും, മാജിക് കാണിച്ചു കൊടുക്കും കുട്ടികൾക്ക്. അത് കുട്ടികൾക്ക് വലിയൊരു സന്തോഷമാണത്. സ്കൂൾ കുട്ടികൾക്ക് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അതിലൊക്കെ ഞാൻ ആനന്ദിക്കുന്നത്. അതാണ് ലൈഫ്.
വളരെ ഹൃദയത്തിൽ തട്ടി തൊട്ടറിഞ്ഞാണ് അബൂബക്കർക്ക നമ്മളോട് സംസാരിച്ചത്. ഇങ്ങനെയുള്ള ഒരുപാട് അബൂബക്കർക്കന്മാർ ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും ഈ അത്താണിയെ തുടർന്ന് മുന്നോട്ട് അത്താണിയുടെ ഓരോ ഉയർച്ചയ്ക്കും ഓരോ രൂപയാണ് ഓരോ സഹായമാണെങ്കിലും ചെയ്യേണ്ടത് മനുഷ്യരായ നന്മയുള്ള ഓരോ മനുഷ്യരുടെയാണ്. ശരി, എന്നാൽ
പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് വിശദമായിട്ട് പറയാനുണ്ട്. ഞാനൊരു ബുക്ക് ഇറക്കാനുള്ളൊരു പദ്ധതിയുണ്ട്. ഇവിടെ കമ്മിറ്റിക്കാർ എനിക്ക് അനുവാദം തന്നിട്ടുണ്ട്. ഞാൻ ആ ബുക്ക് ഇറക്കാനുള്ള പരിശ്രമത്തിലാണ്. എൻ്റെ ജീവിതവും അത്താണിയുടെ വികസനവും മറ്റുള്ള കാര്യങ്ങളും വെച്ചിട്ടുള്ളൊരു ലഘുലേഖനം എഴുതാൻ, ഒരു ബുക്ക് എഴുതാനുള്ളൊരു പരിപാടിയാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്തെങ്കിൽ ഒരു 6 മാസത്തിനുള്ളിൽ ഇറക്കാൻ സാധ്യതയുണ്ട്.
നടക്കും, അത് നടക്കും, നടക്കും,
അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കണം, അപേക്ഷിക്കുന്നു.
എന്തായാലും നടക്കും. അത് നടത്താനുള്ള ശ്രമമാണ് ഇനിയിപ്പോൾ.
ആ ശ്രമത്തിലാണ് ഇപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടല്ലേ?
തുടങ്ങി വെച്ചിട്ടുണ്ട്.
ഓക്കെ, അന്ന് ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ. എന്നാ ശരി, പോട്ടെ, ഞാൻ കുറച്ച് പേരടുത്ത് കൂടിയും പോകാനുണ്ട്.
അൽഹംദുലില്ലാ.
ഇനി വരുമ്പോൾ കാണാം. എന്താ
അത് കയ്യിൽ വയ്ക്കും, എൻ്റെ ഒരു ഗിഫ്റ്റ്.
പ്രിയമുള്ളവരെ, കണ്ടില്ല ഈ ഒരു വലിയ മനുഷ്യൻ്റെ ഒരു മനസ്സ്. അദ്ദേഹം ഇവിടെ വരുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് വരികയാണെങ്കിൽ കൊടുക്കാൻ വേണ്ടി വേസ്റ്റ് പേപ്പർ കാര്യങ്ങളിൽ നിന്ന് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമ്മാനമായിട്ട് തന്നിരിക്കുകയാണ്. എനിക്കെൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ഇതന്നെ ആയിരിക്കും, ഒരു സംശയമല്ല. ഇത് ഞാൻ അങ്ങനെ കൊണ്ടു നടക്കും. ഇന്ന് വരുന്നേ ശരി കേട്ടോ.
ഇവിടെ ഉണ്ട്, സന്തോഷവാനായിട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഒരു അച്ഛനായിട്ടാണ്, മൂത്ത കാരണവരായിട്ടാണ്. എന്തേ രാജേട്ടെന്ന് പറയാനല്ലേ?
അതൊക്കെ നമ്മളെ മോളുമാണ്. കാരണം 10 19 അപ്പോൾ ഈ അത്താണി എന്നൊരു സ്ഥാപനം, അത്താണിയിലെ കമ്മിറ്റിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറഞ്ഞാൽ മതിയാവില്ല. കാരണം ഇന്നിപ്പോൾ എന്നെപ്പോലുള്ള ഒരുപാട് ആളുകൾക്ക് അത്താണിയിലെ കമ്മിറ്റിക്കാർ അവർ മറ്റേ അറിഞ്ഞുകൊണ്ട് ഓരോ വീടുകൾ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഓരോ ആളുകളെ അറിഞ്ഞുകൊണ്ട് അത്താണിയിൽ കൊണ്ടുവരികയും അവർക്ക് ഫിസിയോതെറാപ്പി ചെയ്യുകയും സുഖമായി വീട്ടിൽ പോയവരുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡയാലിസിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് അത്താണിയിൽ ഉള്ളത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് പ്രയോജനമുണ്ട്. അതുപോലെ തന്നെ സൈക്കാട്രിസ്റ്റ് ഓരോ വീടുകളിൽ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമുള്ള ഓരോ കുട്ടികൾക്ക് അവരുടെ അനുഭവങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരുടെ ഉമ്മമാരും അമ്മമാരും അത്താണിയിൽ വന്ന് പറഞ്ഞ് അവരെ വീടുകളിൽ പോയി അവർക്ക് മാസത്തിൽ ഒരു ദിവസം അവർക്ക് ക്ലാസ് കൊടുക്കുകയും പിന്നെ ആഴ്ചയിൽ ഓരോ ദിവസങ്ങളും അവരെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളോടൊപ്പം കൊണ്ടുവരികയും ചെയ്ത്. കാരണം വെച്ചാൽ അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങൾ മാത്രമല്ല അവർ ഈ ചെയ്ത് കൊടുക്കുന്നത്, അവർക്ക് മാസത്തിലൊരു ദിവസം OP-യുമുണ്ട്. ഓരോ ബുദ്ധിമുട്ടുള്ള ഓരോ വീടുകൾ. അതാണ് ഇത് തുടക്കത്തിൽ ഒരു പഞ്ചായത്തല്ല ഇപ്പോൾ എത്ര പഞ്ചായത്താണല്ലോ ഇപ്പോൾ എനിക്ക് തന്നെ അറിയില്ല.
7 പഞ്ചായത്ത്.
കാരണം ആ 7 പഞ്ചായത്തോട് കൂടി സ്ഥാപനം നടക്കുകയും നമ്മളെ കോഴിക്കോട് ജില്ലയിലുള്ള ആളുകൾ മാത്രമല്ല കേരളത്തിൻ്റെ 14 ജില്ലയിലുള്ള ആളുകൾ, രോഗികൾ മുതൽ സിസ്റ്റർമാർ, സ്റ്റാഫുമാർ അവരൊക്കെ ഉണ്ട്. ഉണ്ട്. അതായത് കേരളത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ട്. ഇപ്പം ഞാൻ സിസ്റ്റർ പറഞ്ഞു എനിക്കൊരു വിഷമം പറ്റിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരുപാട് പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്താണിയുടെ പരിചരണം അങ്ങനെ നമ്മൾ ഏറ്റവും എടുത്ത് പറഞ്ഞിട്ട് നമ്മൾ കോവിഡ് ഇവയൊക്കെ വന്ന സമയത്ത് അത്താണിയിലെ കമ്മിറ്റിക്കാരുടെ ആ പരിചരണം കൊണ്ടാണ് ഇന്നിപ്പോൾ 2005 മുതൽ 13, 14 ഉദ്ഘാടനം ചെയ്ത ഞാൻ പോലും ഇന്നിപ്പോൾ ഇവിടെയുണ്ട്. കാരണം വെച്ചാൽ കോവിഡും നിപയും വന്നപ്പോൾ അത്താണിയിലെ കമ്മിറ്റിക്കാർ മറ്റേ ഉടനെ ഒരു മീറ്റിംഗ് കൂടുകയും 24 മണിക്കൂർ ഞങ്ങളോടൊപ്പം അവർ ഉള്ളവരാണ്. കാരണം സിസ്റ്റർമാരോട് ഞങ്ങളെങ്ങനെയാണ് പരിചരിക്കേണ്ടത്, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളെപ്പോലെ സിസ്റ്റർമാരും സ്റ്റാഫുമാരെയും പരിചരിക്കുകയും അവരോട് പരിചരിക്കാൻ പറയുകയും ചെയ്ത്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ട്. കാരണം വെച്ചാൽ ഓരോ വീടുകളിലും ഞങ്ങൾക്ക് മാത്രമല്ല ഓരോ വീടുകളിലുള്ളവർക്കും മരുന്നും ഗുളികയും ഭക്ഷണവും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നു. ഈ അത്താണി ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ ഉണ്ടാകട്ടെ. കാരണം 10 വർഷം 11 വർഷം കഴിയുന്ന സിസ്റ്റർമാരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളായിട്ട് അവരിവിടെ വരികയും.